ബോറടിക്കുന്ന. നമുക്ക് മായാവിനെ വിളിച്ചാലോ?
ഓം ഗ്രീം കുട്ടി ചാത്ത, ഓം ഗ്രീം കുട്ടി ചാത്ത, ഓം ഗ്രീം കുട്ടി ചാത്ത, ഓം
എന്റെ പിള്ളേർ ഒച്ചയാണല്ലോ കേൾക്കുന്നത്. അവർക്കെന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരു പണിയെടുക്കേറ്റ് നിങ്ങൾ സമ്മതിക്കില്ല. ഈ മാന്ത്രികോടിന്റെ EMI ഞാനിനി എന്ന് അടച്ചു തീർക്കാനാ?
ഹായ് മായാവി.
ആ മായാവി.
രാജു, എന്താ പ്രശ്നം? രാധേ, എന്താ പ്രശ്നം?
മായാവി, ഞങ്ങൾക്ക് ബോറടിക്കും, നമുക്കൊരു ട്രിപ്പ് പോവാം.
ആ മായാവിയെ, ട്രിപ്പ് പോകാം.
ഓ, ഇനി ഈറ്റിങ്ങളെ തോളത്ത് വെച്ച് പറക്കണല്ലോ. ഇങ്ങക്ക് ബോറടി മാറ്റാനല്ലേ? മോണലോവയെ, മോണലോവയെ, മോണലോവയെ.
എന്താ?
വാ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ പോലുള്ള കുട്ടികളുടെ ബോറടി മാറ്റാനും വായിച്ച് രസിക്കാനും വേണ്ടി പ്രശസ്ത കവി ബിനീഷ് ചേമഞ്ചേരിയുടെ ആദ്യ ബാലസാഹിത്യ നോവലാണ് ഇവാനോകളും അതിശയപ്പൂച്ചയും. ജൂലൈ 12 ശനിയാഴ്ച ചേമഞ്ചേരി ഫ്രീഡം ഫൈറ്റേഴ്സ് ഹാളിൽ വെച്ചിട്ടാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് നടക്കുന്നത്.
മായാവി പോകുന്നുണ്ടോ?
മുമ്പൊക്കെ പോവാ മായാവി.
ആ, ഞാൻ പോകുന്നുണ്ട്. ഇനി മേലാൽ നിങ്ങൾ എങ്ങനത്തെ ചെറിയ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കരുത്. ഇതിന്റെ അടവ് കഴിഞ്ഞിട്ട് വേണോ എനിക്ക് ലുട്ടാപ്പിന്റെ കയ്യിലുള്ള പോലത്തെ ഒരു കുന്തം EMI ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
കുബാബിന്റെ ലോണാ?